NCP S കോട്ടയം ജില്ലാ നേതൃ ക്യാമ്പ് ഒക്ടോബർ 18, 19 തീയതികളിൽ ഇടമറ്റം ഓശാന മൗണ്ടിൽ നടക്കും. ഞായറാഴ്ച രാവിലെ 10-ന് നടക്കുന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് തോമസ് കെ തോമസ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ അധ്യക്ഷത വഹിക്കും. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. വൈസ് പ്രസിഡന്റ് ലതിക സുഭാഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് പുഞ്ചക്കോട്ടിൽ, മാത്യൂസ് ജോർജ്, മുരളി പുത്തൻവേലി, ടി വി ബേബി, കാണക്കാരി അരവിന്ദാക്ഷൻ, എസ് ടി സുരേഷ് ബാബു, ജോസ് കുറ്റ്യാനിമറ്റം, കുര്യൻ എബ്രാഹിം തുടങ്ങിയവർ സംബന്ധിക്കും. സംസ്ഥാന working president advocate P M Suresh Babu, Rajan master തുടങ്ങിയവർ ക്ലാസുകൾ നയിക്കും.
NCP S കോട്ടയം ജില്ലാ നേതൃ ക്യാമ്പ് ഒക്ടോബർ മാസം 18, 19 ശനി ഞായർ ഓശാന മൗണ്ട് ഇടമറ്റത്ത് വെച്ച് നടത്തുകയാണ്. കോട്ടയം ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് 200-ഓളം പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, ജില്ലാ ഭാരവാഹികൾ, പോഷക സംഘടനയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ 200-ഓളം പേരാണ് ഈ 2 ദിവസമായി നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. നാളെ ഉച്ച കഴിഞ്ഞ് 2:30-ക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ക്യാമ്പ് ആരംഭിക്കും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച 10 മണിക്ക് എൻസിപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ തോമസ് കെ തോമസ് എംഎൽഎ നിർവഹിക്കും. അതിനുശേഷം 4 മണിക്ക് സമാപന സമ്മേളനം എൻസിപിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ പി സി ചാക്കോ നിർവഹിക്കും. ഈ രണ്ട് യോഗങ്ങളിലായി ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മുടെ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളും സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി ശ്രീ ജോസ് കെ മാണി എംപിയും പങ്കെടുക്കും.
സമാപന സമ്മേളനം ദേശീയ വൈസ് പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്യും. ജോസ് കെ മാണി എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും. അഫ്സൽ മഠത്തിൽ, P J Kunjumon, B Ravikumar, advocate R Satheesh Kumar, K R Rajan, Anitha Kunnath തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ, ജില്ലാ general secretary Babu Kappakkala, Pala block president advocate baby Urakath, Gopi Purakkattu എന്നിവർ പങ്കെടുത്തു.